ഹലോ, മന്തി കുറെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടാ ഞാനൊരു മന്തി ഉണ്ടാക്കണേ. ഇത് സക്സസ് ആവുമെന്ന് നമുക്ക് കഴിച്ചിട്ട് പറയാം. ഇതിപ്പോ ഞാനൊരു അടുപ്പിൽ നിറച്ച് വെള്ളം വെച്ച് അതിലൊരു മൂന്ന് ഗ്ലാസ് മന്തി റൈസ് കഴുകിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായും പട്ടയും ഗ്രാമ്പും കുരുമുളകും നല്ല ജീരകം ഒരു മൂന്നാല് പച്ചമുളകും പിന്നെ ഒരു ചെറുനാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് വെള്ളം അങ്ങനെ വെട്ടി തിളച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ മന്തി റൈസിന് നല്ല വേവുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തേ അടപ്പത്താണ് വച്ചേക്കണതേ. നമ്മുടെ വീടിന്റെ പുറകിലായിട്ടൊരു പുക അടുപ്പുണ്ട്, അതിന്റെ ഉള്ളിലാണ് പോച്ചേക്കണേ. അപ്പൊ വെള്ളം വെട്ടി തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. റൈസ് വെന്തിട്ടില്ല, വെന്തിട്ട് ഞാൻ കാണിച്ചു തരാട്ടാ. അതിനുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. നമ്മുടെ ഫ്രയറിലാണ് അതാക്കിക്കൊണ്ടിരിക്കണതേ. അപ്പൊ കണ്ട ഈ ചിക്കന്റെ സകല വേസ്റ്റും ഇതിന്റെ അടിയിലേക്ക് ഇറങ്ങൂട്ടാ. ഇത് നമ്മൾ കറിക്ക് മേടിച്ച ചിക്കനാണേ. അപ്പൊ മന്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടിരിക്കണേട്ടാ. ഇതിൽ കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ഒരു ചിക്കൻ ക്യൂബും ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ പുരട്ടിയിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടാട്ടോ ഇതിൽ വെച്ചേക്കണേ. ഇത് വേവാനൊരു നാൽപ്പത് മിനിറ്റോളം വേണം കേട്ടോ. അപ്പൊ ഞാനിത് നാൽപ്പത് മിനിറ്റിലിട്ട് വെച്ചിട്ടാണ് നമ്മുടെ റൈസിന്റെ പരിപാടി നോക്കിയതേ. അപ്പൊ അവിടെ റൈസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ ചിക്കൻ ആവുന്നുണ്ട്. മന്തി റൈസിന് വേവുണ്ടെന്ന് പറഞ്ഞപ്പോ ഇത്ര വേവ് പ്രതീക്ഷിച്ചില്ല കേട്ടാ. അപ്പൊ നമ്മുടെ റൈസ് ഏതാണ്ട് ഇതേ പകുതി മുക്കാൽ വേവോളായിണ്ട്. ഇത്രയും മതി കേട്ടാ. നമുക്കിനി ഇത് പതുക്കെ അരിപ്പക്കോട്ട വെച്ച് ഊറ്റി ഇതിലേക്ക് ഒഴിക്കേ. അപ്പൊ അതേ നമ്മുടെ മന്തി റൈസ് ഇവിടെ ഫുള്ള് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതിന്റെ വേവ് കഴിഞ്ഞു. അപ്പൊ അതേ ഞാനിവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിയില് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കണേ. അതിലേക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കയും പിന്നെ രണ്ട് ബേ ലീഫും പിന്നെ സബോള, ക്യാപ്സിക്കം, വെളുത്തുള്ളി അതാണ് ഇപ്പൊ ഇട്ട് കൊടുത്തിരിക്കണത്. അതിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തക്കാളി, രണ്ട് തക്കാളി മിക്സിയിൽ അരച്ച് പേസ്റ്റ് ആക്കിയതുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ അതേ നമ്മുടെ തക്കാളി പേസ്റ്റും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട്. ഇപ്പൊ ഏതാണ്ട് ഒരു ചില്ലി ചിക്കന്റെ പോലെ ഉണ്ട് കണ്ട. തീ നല്ല അടിപൊളി തീയാട്ടാ കത്തണേ. ചൂടെടുത്തിട്ട് ഇവിടെ ഒന്നും നിക്കാൻ വയ്യ, മഴക്കാലമായിട്ടും കൂടി നല്ല ചൂടുണ്ട്. പിന്നെ ഇത്തിരി ലൈറ്റ് കുറവാട്ടാ. ഇത് ഞങ്ങളുടെ പടിഞ്ഞാപ്പുറാണ്, ഇവിടെ സാധാരണ ബൾബുള്ളൂ, അതുകൊണ്ട് ഇതിന് ഇത്തിരി ലൈറ്റ് കുറവാണേ. അപ്പൊ നമ്മുടെ തക്കാളിയുടെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട മെയിൻ സാധനമാണ് കേട്ടോ ഇത്. ഇതെന്തിട്ടാ സംഭവം എന്ന് വെച്ചാ ഇതിനെ യൂട്യൂബിലെ ആൾക്കാരൊക്കെ ചിക്കൻ സോക്ക് എന്നൊക്കെയാണ് പറയുണ്ടായത്. ഇതിപ്പോ എന്തിട്ടാന്ന് വെച്ചാൽ നമ്മുടെ ഫ്രയറിൽ ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ, അപ്പൊ അതിന്റെ അടിയിൽ ഇറങ്ങിയ ആ ചിക്കന്റെ കൊഴുപ്പാണ് കേട്ടാ. അപ്പൊ അത് ഞാൻ ഇപ്പൊ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ്. ഇതിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി എന്നിട്ട് എല്ലാരും പറയണേ. അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കാം. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് കുറുകട്ടെ കേട്ടാ. അപ്പൊ ദേ ആ വെള്ളം കുറുകി കഴിഞ്ഞപ്പോ അതിലേക്ക് ആ ചോറും ചിക്കനും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടാ. കാണാനൊക്കെ അടിപൊളിയാ. ഞാനൊരു ഇത്തിരി വായിലിട്ട് വാരി വെക്കും, നല്ല നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇത് സത്യത്തിൽ മന്തിയാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ ഇതിന്റെ ഒരു മെയിൻ പരിപാടി എന്തിട്ടെന്നറിയോ? ഇതിന് സ്മോക്ക് ഇടണം. അതൊന്ന് കാണിച്ചു തരാവേ. അങ്ങനെ കൊണ്ടുവച്ചിട്ടാ അതിലേക്ക് നമ്മളിനി ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് ഇത് പുകയുള്ളൂ. ഈ പുക വന്നാലാണ് മന്തിയുടെ ശരിക്കും ഫ്ലേവർ വരുള്ളൂ എന്നാണ് പറയണേ. ഇത്രയും കഷ്ടപ്പെട്ട് ഈ പുകയ്ക്കണത് അതിന് വേണ്ടിയാട്ടാ. മറ്റേ ചതിക്കാത്ത ചന്തു സ്മിന് മേലാണ് സ്മോക്ക് അടിക്കണ കണ്ടക്കണേ. പിന്നെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനിപ്പോ ദേ സ്മോക്ക് ഉണ്ടാക്കിട്ടാ. അപ്പൊ കുറച്ച് നേരം ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മള് സ്മോക്കൊക്കെ ഇട്ട ശേഷം ഇത് തുറന്നു നോക്കാട്ടാ. ഓ അടിപൊളി സ്മോക്കൊക്കെ ഗംഭീരത്തിന് തന്നെയായിരുന്നു കേട്ടോ. ചതിക്കാത്ത ചന്തൂല് മാത്രല്ല, എനിക്കും സ്മോക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാം. അപ്പൊ ദേ നമ്മുടെ മന്തി സൂപ്പറായിണ്ട് ട്ടാ. എടിപിടിന്ന് ഉണ്ടാക്കിയതാണെങ്കിലും സംഭവം കിടു. എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. അപ്പൊ ഓക്കെ, ഞങ്ങൾ കഴിക്കട്ടെ. അപ്പൊ ഞാനും ലച്ചു കൂടി ഇവിടെ കഴിക്കാതിരിക്കാട്ടാ. ലച്ചു മറ്റേ രാത്രി കിടക്കാനുള്ള അമ്മക്കെട്ടൊക്കെ കെട്ടി ഈ കമ്മലൊക്കെ ഊരി വെച്ചിട്ടാണ്. ദേ സൽസ ലച്ചു കോരി വെക്കുന്നുട്ടാ. ആ ടൊമാറ്റോ ചട്നി ഇല്ലേ, ലച്ചുവിന് അത് ഭയങ്കര ഇഷ്ടാ. ആദ്യം കഴിക്കാൻ വന്നിട്ടില്ല ഏട്ടാ. ആദ്യം പ്രോട്ടീൻ മയോണൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവന് മയോണൈസ് ഇല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല എന്ന്. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഫാനിന്റെ അടിയിൽ കൊണ്ടുവച്ചേക്കട്ടാ. നാളെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത് ചൂടാറാൻ വേണ്ടിയിട്ടേ ഫാനിന്റെ അടിയിൽ ഒരു പോണിയിൽ നിറച്ചാക്കി കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇത് ചൂടാറിയിട്ട് വേണം ചോറും പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ. അപ്പൊ നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോകല, അതിലുള്ള ഐഡിയയാണ്. അപ്പൊ ശരിക്കും നമ്മുടെ ഈ മന്തിക്ക് നല്ല മണമൊക്കെ വന്നുട്ടാ. ഇനി ആ സ്മോക്ക് ചെയ്തോണ്ടാണോ എന്ന് എനിക്കറിയില്ല. യൂട്യൂബുകാരൊക്കെ പറയണില്ലേ സ്മോക്ക് ചെയ്യുമ്പോഴാണ് ശരിക്കും വരികയെന്ന്. ഇനി അതുകൊണ്ടാണെന്നറിയില്ല കേട്ടാ. എന്തായാലും ആ ഇവിടെ ഇരിങ്ങാലക്കുടയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാട്ടെ ഇക്കുബായി.
ഇക്കുബായിലെ മന്തി.
അവിടുത്തെ മന്തിയുടെ ടേസ്റ്റാന്നാണ് ലച്ചു പറയണേ. അവരിനി എന്നെ തല്ലുവെന്നറിയില്ല കേട്ടോ അത് കേട്ടിട്ട്. അപ്പൊ ശരി, ലച്ചു കഴിച്ചു തുടങ്ങി, ഞാനും കഴിക്കട്ടെ കേട്ടാ. ഓക്കെ, ടാറ്റാ.